ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ ഒരു യൂറോപ്പ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നേ, അതിന്റെ വ്ളോഗാണ്. ഓൾമോസ്റ്റ് ഒരു 1 മന്തിന്റെ യൂറോപ്പ് ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പോയത് ആസ്ട്രിയക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് കൺട്രി Vienna യിലേക്കാണ് പോയത്. അപ്പോൾ അബുദാബി ടു Vienna. ഞങ്ങളങ്ങനെ Vienna യിലെത്തി. നമ്മൾ പിള്ളേരൊന്നും ഇല്ലാതെ കേട്ടോ പോയത്. ഞങ്ങൾ കപ്പിൾ ട്രിപ്പാണ് പോയത്. 20 ഇയേഴ്സിന്റെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഹോട്ടലിലെത്തി റെസ്റ്റ് എടുത്ത് നെക്സ്റ്റ് ഡേ സിറ്റി ടൂറിന് പോയി. നമ്മളെല്ലാ ട്രിപ്പ് പോകുമ്പോഴും ഉണ്ടല്ലോ ടൂർ ഗ്രൂപ്പ് വഴിയല്ല കേട്ടോ നോർമലി പോവാറ്. അതാകുമ്പോൾ കറക്റ്റ് ടൈമിന് ഇറങ്ങുക, കറക്റ്റ് ടൈമിന് അവിടെ നിൽക്കുക, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ചും പിള്ളേരൊക്കെ കൂടെ ഉണ്ടാവുമ്പേ നേരത്തെ ഒരു പ്ലാനിങ് ചെയ്ത് വെക്കണം, അത്രയേ ഉള്ളൂ. യൂറോപ്പ് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ട്രാവൽ വ്ളോഗ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടാണിത്. നോർമലി നമ്മൾ ഏത് ട്രിപ്പിനും റെന്റ് കാർ എടുക്കുക കേട്ടോ ചെയ്യുക. പക്ഷേ ഇതിപ്പോൾ ഒരു കുറച്ച് കൺട്രികൾ കവർ ചെയ്യാനുള്ളതുകൊണ്ട് റെന്റ് കാർ എടുക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നല്ല ഭംഗിയുള്ള ചർച്ചുകളാട്ടോ. ഒരുപാട് പഴക്കം ചെന്നതാണെങ്കിലുണ്ടല്ലോ ഇതിന്റെ ഒക്കെ ഒരു ആർക്കിടെക്ചർ ഉണ്ടല്ലോ, നമ്മൾ നോക്കി നിന്ന് പോവും. നല്ല ഭംഗിയാ ഇങ്ങനത്തെ ഭംഗിയുള്ള സ്ട്രീറ്റുകൾ, നല്ല രസമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. നടത്തമാണ് സാറേ മെയിൻ, നന്നായിട്ട് നടക്കാനുണ്ട്. പക്ഷെ അതൊരു രസമാണ് നമ്മൾക്ക് കാണാത്ത കാഴ്ചകളും. ഒരു മൂവിയില്ലേ സ്വപ്നക്കൂട്, അതിലൊരു സോങ് ഇവിടെയാ ഷൂട്ട് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ Vienna യിൽ. കറക്റ്റ് എനിക്കറിയില്ല, പക്ഷെ അന്ന് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ Vienna യിലാ ഷൂട്ട് ചെയ്തതെന്നുള്ളത്. പക്ഷെ ആ പാട്ടിലുണ്ടല്ലോ ഒരുപാട് സീനുകളിലെ ഭാഗങ്ങൾ എനിക്കിവിടെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഇതുപോലൊക്കെ ഉള്ളൊരു കുതിരമയൊക്കെ അവരിങ്ങനെ പോകുന്നതൊക്കെ ആ മൂവിയിൽ, അത് പാട്ട് സീൻ കണ്ടവർക്ക് നല്ല ഓർമ്മയുണ്ടാവും. അങ്ങനെ ഇതൊക്കെ അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആട്ടോ. ഈ കുതിര സവാരി, അതിലിങ്ങനെ സ്ട്രീറ്റിൽ കൂടിയൊക്കെ അങ്ങ് പോവുക, ഭയങ്കര രസമാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്തുള്ള മൂവി ആയതുകൊണ്ടേ ആ പാട്ട് സീനിലെ ഓരോ ഭാഗവും നല്ല ഓർമ്മയുണ്ട്. ഇത് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആട്ടോ. ഭയങ്കര സൈസാ, കാണുന്ന പോലെയല്ല. ഇതിനൊക്കെ ഒരേ പേരുണ്ട് കേട്ടാ. ഇവരുടെയൊക്കെ ചില വേർഡ്സിന്റെ പ്രൊനൗൺസിയേഷൻ ഉണ്ടല്ലോ ഭയങ്കര ഡിഫറെന്റ് ആണ്. വായിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രൊനൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, എങ്ങാനും തെറ്റിപ്പോയാലോ. പിന്നെ ഈ വ്ളോഗ്സിലൊക്കെ പറയുന്ന പോലെ ഒരു അപ്പൂപ്പൻ അവിടെ നിന്ന് എന്തോ വാദ്യോപകരണങ്ങളൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു കേട്ടാ. ഇത് പല പെണ്ണുങ്ങളുടെയും ഡ്രീം പ്ലേസ് ആയിട്ടുള്ള ലൂയി വിറ്റോൺ. പിന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തത് ഒരുപാട് പാലസുകളായിട്ടാ. ഇവിടെ ഫുള്ള് നല്ല ഭംഗിയുള്ള പാലസുകളും മ്യൂസിയംസ്, പിന്നെ നല്ല ഭംഗിയുള്ള ചർച്ചുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ട്ടാ. സത്യത്തിലുണ്ടല്ലോ നമ്മൾ 3 ദിവസം എക്സ്പ്ലോർ ചെയ്തത് ഒരു 3-4 മിനിറ്റിൽ കാണിക്കുന്നേ ഉള്ളൂ ട്ടാ. ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്.
ഈ യൂറോപ്പ് ട്രിപ്പ് വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടാ, നമുക്ക് സത്യത്തിൽ റെന്റ് കാറിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം അത്രക്ക് അടിപൊളിയാണ് ഇവിടുത്തെ റെയിൽവേ സിസ്റ്റം. നമുക്ക് ഇൻസൈഡ് കൺട്രി പോകണമെങ്കിലായാലും ശരി, കൺട്രി ടു കൺട്രി പോകണമെങ്കിലായാലും ശരി, ഇവിടുത്തെ റെയിൽവേ സിസ്റ്റം എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാരണം അവരുടെ ടൈമിങ് എല്ലാം ഭയങ്കര വെൽ ഓർഗനൈസ്ഡ് ആണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പോണ്ടല്ലോ റെയിൽവേ സ്റ്റേഷൻ്റെ ഭയങ്കര നിയർ ആയിട്ടുള്ള ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യുക. അപ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും നമുക്ക് ട്രാവലിംഗ് ഒക്കെ. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എന്താ പറയാന്നറിയോ? ഹോഫ് ബാൻ ഹോഫ്. നല്ല രസമല്ലേ കേൾക്കാൻ? അങ്ങനെ 3 ഡേയ്സ് Vienna യിൽ കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് ഇറ്റലിയിലോട്ടാണ് കേട്ടോ. ഇറ്റലിയിലത്തെ ഭയങ്കര മനോഹരമായ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ബൈ. Please subscribe.